ആർ.ജെ.ഡി കാഞ്ഞങ്ങാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എം പി വീരേന്ദ്രകുമാർ അനുസ്മരണം സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് സൗത്ത് ആർ ജെ ഡി ഓഫീസിൽ വെച്ച് നടന്ന അനുസ്മരണ യോഗം സംസ്ഥാന കമ്മിറ്റി അംഗം കുഞ്ഞമ്പാടി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
എഴുത്തുകാരനും സാംസ്കാരിക നായകനും വാഗ്മിയുമായിരുന്ന എം പി വീരേന്ദ്രകുമാറിന്റെ നാലാം ചരമവാർഷികത്തിന്റെ ഭാഗമായാണ് ആർ ജെ ഡി കാഞ്ഞങ്ങാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എം പി വീരേന്ദ്രകുമാർ അനുസ്മരണം സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് സൗത്ത് ആർ ജെ ഡി ഓഫീസിൽ വെച്ച് നടന്ന അനുസ്മരണ യോഗം സംസ്ഥാന കമ്മിറ്റി അംഗം എം കുഞ്ഞമ്പാടി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ ജനാധിപത്യത്തിന് ദിശാബോധം നൽകുന്നതിന് നേതൃത്വം നൽകിയ പ്രമുഖ സോഷ്യലിസ്റ്റ് നേതാവായിരുന്നു വീരേന്ദ്രകുമാർ എന്ന് അദ്ദേഹം പറഞ്ഞു. മികച്ച പാർലമെന്റേറിയൻ ആയിരുന്ന അദ്ദേഹം കലയുടെയും സംസ്കാരത്തിന്റെയും വളർച്ചയ്ക്കു വേണ്ടിയും പ്രകൃതി സംരക്ഷണത്തിനു വേണ്ടിയും നിലകൊണ്ട പത്രമാധ്യമ രംഗത്തെ പ്രമുഖനായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മുടെ രാജ്യത്തിന്റെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മണ്ഡലത്തിൽ ഒരു നിറസാന്നിധ്യമായി അദ്ദേഹത്തിന്റെ ജീവിത അവസാനം വരെ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ശ്രീ വീരേന്ദ്രകുമാർ. കേരളത്തിലെ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തെ ഐതിഹാസികമായ ആ പോരാട്ടത്തിലൂടെ വളർത്തിയെടുക്കുന്നതിലുപരി ഈ രാജ്യത്തെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ ആ അടിയന്തരാവസ്ഥയുടെ പ്രഖ്യാപനത്തിന്റെ ഫലമായി കാരാഗ്രഹത്തിന്റെ കൽത്തുറങ്കിൽ അടക്കേണ്ടി വന്ന ഒരു നേതാവ് കൂടിയാണ് അദ്ദേഹം.
പി പി രാജൻ അധ്യക്ഷനായി. ആർ ജെ ഡി ജില്ലാ സെക്രട്ടറി പനങ്കാവ് കൃഷ്ണൻ, ആർ വൈ ഡി സംസ്ഥാന secretary Prajeesh Palakkal, K T Scaria, advocate K V Ramachandran, K V Mayakumari, Vijayan Manakkad, N Velayudhan, Girish Kunnath, Panankavu Ramakrishnan, Sasi Athikkoth തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലം സെക്രട്ടറി യു കെ ജയപ്രകാശ് സ്വാഗതവും സി വി രമേശൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.